അപ്പോൾ ഇത് നമ്മുടെ മീൻ തോരൻ വെക്കാനായിട്ടാണ്. ഓരോ സൈഡിലാണ് മീൻ പീര, മീൻ തോരൻ അങ്ങനെയൊക്കെ പറയും. ഇതിപ്പോൾ ഞാൻ തോരൻ വെക്കാനായിട്ട്, നമ്മൾ ക്യാബേജ് തോരനെ പിന്നെ ബീൻസ് തോരൻ ഇതൊക്കെ വെക്കത്തില്ലേ എന്ന് പറഞ്ഞോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്പെഷ്യൽ ഐറ്റംസാണ്. അപ്പോൾ ഞാൻ മീൻ വെട്ടി കഴുകി കൊണ്ടുവന്നിട്ട് ഇത് നമുക്ക് മത്തി ഉണ്ടാക്കാം, അതുകൂടാതെ തന്നെ അയല വെക്കാം, വലിയ മീൻ വെക്കാം, ചെറിയ മീൻ വെക്കാം. ഈ മീനാണ് നമ്മൾ ഞാനിപ്പോൾ വെക്കാനെടുത്തിരിക്കുന്നത്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ചൂടയെന്ന് പറയും, വേറെ എവിടെ എന്തൊക്കെ പേരാണെന്ന് എനിക്കറിയത്തില്ല, വേളൂരിയെന്നോ എന്തൊക്കെയോ പേരുണ്ട് ഇതിന്. അപ്പോൾ ഇനി നമുക്ക് ആ മീനെടുത്തു കുറച്ച്, രണ്ട് പേരേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെ പൊടി ഉണക്കി പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മുമ്പേ വേകാൻ വെച്ചിരുന്ന മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചൂടുണ്ട്, ചൂടാറിയിട്ട് വേണം അതിനെ ഇങ്ങനെ പൊളിച്ചെടുക്കണം, അതിൻ്റെ മുള്ള് മാറ്റിയിട്ട്. ഈ മീൻ എളുപ്പമാണ്, മത്തി അയല ഇതൊക്കെ അയല എളുപ്പമാണ്, മത്തിയാണ് ഇച്ചിരി പാട്. ഇതേണ്ട ഇങ്ങനെ മുള്ള് വേറെ സെപ്പറേറ്റ് മാറ്റിയെടുക്കണം. ചില മീൻ ഇത് ഇങ്ങനെ ഒന്ന് കുടഞ്ഞാലും മതി, ഇതിപ്പോൾ അങ്ങോട്ട് കുടഞ്ഞിട്ട് വരുന്നില്ല. ഇങ്ങനെ കിള്ളിപ്പറിച്ച് കിള്ളിപ്പറിച്ച് എടുക്കണം. കണ്ട? അപ്പോൾ അതിൽ മുള്ള് വരില്ല, നമ്മൾ അടത്തിയിടുന്ന ആ മാംസത്തിൽ മുള്ള് വരില്ല, ഇങ്ങനെ മുള്ളുണ്ടാവും. ദേ കണ്ട? അപ്പോൾ ഇങ്ങനെ എല്ലാ മീനും, കുറച്ച് മീനേ ഉള്ളൂ, രണ്ട് പേർക്കേ ഉള്ളൂ. അപ്പോൾ എല്ലാ മീനും ഒന്ന് നമുക്ക് അടത്തി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മീൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് മീനല്ലേ ഉള്ളൂ, രണ്ട് പേർക്ക് മാത്രമുള്ള ഫുഡാണ്. അപ്പോൾ ആ മീനെല്ലാം പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിനി അടുത്തത് എന്താ ചെയ്യണമെന്ന് നോക്കാം, വരൂ. അപ്പോൾ ഇതാ ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമ്മൾ പണ്ട് മുട്ട ചിക്കി തോരൻ വെക്കത്തില്ലായിരുന്നോ? ചെറിയ ഉള്ളിയും കരിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, മുട്ട, പിന്നെ സ്പെഷ്യൽ തേങ്ങാപ്പീര ഇതൊക്കെ ഇട്ടിട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇതിലേക്ക് ഞാനിപ്പോൾ ഇത്തിരി ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം.
ഉലുവ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് വത്തൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും കൂടെയാണ്, അതും ചേർത്ത് കൊടുക്കാം. ഫിഷ് വേകാനായിട്ട് നമ്മൾ കുറച്ച് ഇത് ചേർത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പ്. അപ്പോൾ ഉള്ളിക്കും കൂടെ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തക്കാളി വേണ്ടവർക്ക് തക്കാളി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ തക്കാളി ചേർക്കുന്നില്ല. ചെറിയുള്ളി, സവോളയല്ല ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. സവോള വേണ്ടവർക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറി വരുന്നുണ്ട്. തീ കുറച്ച് കൊടുക്കുക. അല്ലെ പിന്നെ നോൺ സ്റ്റിക്ക് പാത്രത്തിലിടണം നമ്മൾ. ഇത് അലൂമിനിയം ചീനച്ചട്ടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പറയണ പോലെ തന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി മീനിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ലേശം മഞ്ഞപ്പൊടി ഇടുക. പിന്നെ വേണ്ടത് മുളക് പൊടി. ഇത് ഭയങ്കര എരിവുള്ള മുളകാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അര സ്പൂണേ ഇടുന്നുള്ളൂ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും അര സ്പൂൺ ഇട്ടു. കാന്താരി നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പച്ചമുളക് ചേർക്കാത്തതും മുളക് പൊടി കുറച്ചതും. പിന്നെ തോരൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു മഞ്ഞ കളറല്ലേ, റെഡ് കളർ അങ്ങനെ തോരൻ നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ലല്ലോ, പ്രത്യേകിച്ച് മലയാളീസ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂത്തിട്ട് അതിൻ്റെ നല്ല മൂത്ത ഒരു മണം വരും. വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇതാ അപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ, പച്ചമുളകല്ല കാന്താരി, പിന്നെന്തായിരുന്നു ചേർത്തിരുന്നതിനുള്ളിൽ, നമ്മുടെ വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി വന്നു. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇനി അതിനുള്ളിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മീനില്ലേ, അത് ചേർത്ത് കൊടുക്കാം. മുള്ളൊന്നും ഇല്ലാത്ത മീനായോണ്ടിട്ട് നമുക്ക് ഈസി ആയിരുന്നു. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം മത്തി പോലത്തെ, മത്തി അയല ഇതുപോലത്തെ മീനാണെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് പൊടിച്ചെടുക്കണമായിരുന്നു. കൈ കൊണ്ടിട്ടൊന്ന് ഞെരടിയാൽ മതി, വെന്ത മീനല്ലേ, പൊടിഞ്ഞേനെയായിരുന്നു. ഇതിപ്പോൾ ചെറിയ മീനാണ്, അതുകൊണ്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇളക്കുന്ന സമയത്ത് ദേ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയിരുന്നു, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉള്ളതാണ് മീൻ പീര. എല്ലാം മീൻ കൊത്തിപ്പൊരിച്ചത്. നമുക്കെല്ലാം കൊത്തിപ്പൊരിയല്ലേ, തൃശ്ശൂർ സൈഡായതുകൊണ്ട് എല്ലാം കൊത്തിപ്പൊരിയാണ്. പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞു മുള്ളുകളൊക്കെ ഉണ്ട്, അതൊന്നും വലിയ കുഴപ്പമില്ല. കുഞ്ഞു പിള്ളേരൊന്നുമല്ലല്ലോ, രണ്ടുപേരും പ്രായമായ ആളല്ലേ. അപ്പോൾ പിന്നെ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ മീൻ കൊത്തിപ്പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരാനുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാണ്, കറക്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കൊത്തിപ്പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിനകത്ത് ഞാൻ മറന്ന ഒരു കാര്യമുണ്ട്, കരിവേപ്പില അതുകൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കൊത്തിപ്പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പണ്ട് മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സൂപ്പറായിരുന്നു. അപ്പോൾ എന്നൊന്ന് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മീൻ കൊത്തിപ്പൊരിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you, thank you so much.
ഇത് കണ്ടോ, ഒരു മോര് കുത്തി മൂപ്പിച്ചതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എപ്പോഴാണെന്നറിയോ? അടുത്ത പ്രാവശ്യം ഞാൻ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ മോര് കുത്തി മൂപ്പിച്ചത് കണ്ടോ. അതിനകത്ത് പ്രത്യേക ചേരുവകളൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയും മോരെങ്ങനെയാണ് കുത്തി മൂപ്പിക്കുക എന്ന്.